ടെൻഷനടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ് നിങ്ങൾ. തീർച്ചയായും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടെൻഷനൊക്കെ പോകും കേട്ടോ. തീർച്ചയായും ഇത് കണ്ടു നോക്ക്. ഒരാളിങ്ങനെ പതുക്കെ അങ്ങ് നടന്നു വരികയാണ്. അപ്പോൾ അയാൾക്കൊരു തലയണ കൊടുത്തിട്ട് അടിക്കാൻ നോക്കുന്നുണ്ടില്ലേ? ഈ അടി മുഴുവൻ കൊള്ളാൻ വേണ്ടിയാണോ അവന്മാർ? ഇത് വലിയൊരു ഫ്രാങ്കാണ് കേട്ടോ, ഫ്രാങ്ക്. നോക്കി, ഒരു പറ്റ ആളുകൾ തലയണയൊക്കെ ആയിട്ട് വന്നിട്ട് കൂട്ടടി, അടി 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 അടി. ആ അടിച്ചവൻ അറിയത്തില്ല ആരാ അടിച്ചതെന്ന്, ഈ അടി കൊള്ളവനും അറിയത്തില്ല. കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കുന്നു. രസമുള്ള വീഡിയോ അല്ലേ ഇത്? കണ്ടപ്പോൾ ദേ ഈ തലയുടെ ടെൻഷൻ അങ്ങ് പോയി കേട്ടോ. വേറൊരു സാധനമുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയേ. കൈ തൊടാണ്ടേ ഈ നിക്കറ് വലിച്ചു കയറ്റുന്നേ, എന്ത് പരിപാടി കൊള്ളാല്ലേ? അടുത്ത ഓണാഘോഷ പരിപാടിക്ക് കൂട്ടാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.